ഒരു വീഡിയോ യൂട്യൂബിലിട്ട് നോക്കാം എന്ന് കരുതി. കൂട്ടുകാരെ എല്ലാവരും കാണണം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. പലപ്പോഴും അറിവില്ലായ്മയാണ് എൻ്റെ കൂടപ്പിറപ്പ്. കാര്യങ്ങളെ അറിഞ്ഞു വരുമ്പോഴേക്കും കാലം കഴിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്നുള്ള ആ ചിന്തിക്കാനുള്ള ശേഷി, അല്ലെങ്കിൽ ചിന്തിക്കാത്തത്, ചിന്തിക്കുന്നില്ല എന്ന് വേണം പറയാൻ വേണമെങ്കിൽ. കാരണം നമ്മളിൽ തന്നെയുണ്ട് പലതിനും ഉത്തരങ്ങൾ. പക്ഷേ ആ ഉത്തരങ്ങൾ നമ്മളിൽ തന്നെ തേടിയാൽ മതി, അത് തേടുന്നില്ലെന്നുള്ളതാണ്. കാരണം നമ്മൾ സമൂഹ ജീവിയാണ്, സാമൂഹ്യ ജീവിയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. പല വാക്കുകളും ഉപയോഗിക്കുമ്പോൾ ശരിക്കും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടല്ല, അർത്ഥം അറിയാത്ത വാക്കുകളാണ് അധികവും നമ്മൾ ഞാൻ ഉപയോഗിക്കുക, നമ്മളെന്നല്ല ഞാൻ ഉപയോഗിക്കുക. അപ്പോൾ അർത്ഥം അതുകൊണ്ട് തന്നെ എൻ്റെ എഴുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, എനിക്കറിയാത്ത വാക്കുകൾ ഞാനവിടെ എഴുതാൻ അറിയുന്ന വാക്കുകളാണ്, പറയുന്ന വാക്കുകളാണേലും അതവിടെ എഴുതാൻ ശ്രമിക്കാറില്ല. മറിച്ച് എനിക്ക് അറിയാവുന്ന ശരിക്കും ബോധ്യമുള്ള വാക്കുകളെ ഞാനവിടെ ഉപയോഗിക്കാറുള്ളൂ. ഫേസ്ബുക്കിൻ്റെ മോണിറ്റേഷൻ വന്നപ്പോഴൊക്കെ എനിക്ക് അതിനൊരു അവരറിയിപ്പ് തരുന്നുണ്ട്. ഫേസ്ബുക്ക് തുറക്കുമ്പോൾ അതിന് മുകളിൽ തന്നെ അതിൻ്റെ അറിയിപ്പൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ വലതുവശത്തൊരു ഗുണന ചിഹ്നം പോലൊരു ചിഹ്നം കാണും. ഞാനത് വായിച്ചു പോലും നോക്കാതെ അതിലിട്ടൊരു കുത്താണ്, ഇതാരോ എനിക്ക് പണി തരുന്നതാണെന്ന് കരുതി. അപ്പോൾ അതാണ് എനിക്ക് പറ്റിയ എൻ്റെ ബോണസ് ലാപ്സായി പോകാനുള്ള ഒരു കാരണം. കാരണം അതറിയില്ല. എന്നാൽ അതറിഞ്ഞു വന്നപ്പോഴേക്കുമോ ബോണസിന് വേണ്ടിയിട്ടുള്ള ഫോറം ഫില്ല് ചെയ്യാൻ നമുക്ക് പേ ഔട്ടിനുള്ള നമ്മുടെ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങൾ അഡ്രസ്സും എല്ലാം കൊടുക്കുവാൻ ചെന്നപ്പോഴോ അവിടെയും തെറ്റുപറ്റി. സംശയം എന്താ, ഇതൊക്കെ ഞാനിവർക്ക് കൊടുത്താൽ ഉള്ള പെൻഷൻ വരുന്നതും കൂടെ അവർ അടിച്ചുകൊണ്ട് പോകുമെന്നുള്ളൊരു ചിന്ത. പക്ഷെ അവിടെ അറിവുകൾ നമ്മൾ തന്നെ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ മറ്റേ പാസ് ബുക്കിൻ്റെ ഫോട്ടോ കോപ്പിയും അതല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറും ഒക്കെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ അവരാരും നമ്മുടെ അക്കൗണ്ടിൽ കയറിയിട്ടുള്ള ചില്ലറ കാശും എടുത്തുകൊണ്ട് പോകുന്നില്ല. കാരണം അത് നമ്മളുടേതായ ചില അടയാളങ്ങളിലൂടെ മാത്രമേ അത് അവിടുന്ന് മാറ്റാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും പലരുടെയും പൈസ കൊള്ളയടിക്കുന്ന അവർ തന്നെ, അല്ലെങ്കിൽ ഞാൻ ആ ബാങ്കിൽ നിന്നുള്ള പൈസ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള അംഗീകാരം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ചിന്തിക്കുവാൻ എവിടെയൊക്കെ ഇപ്പോൾ പണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഇൻഡക്ഷൻ കുക്കറും മറ്റേ പ്രഷർ കുക്കറും കൂടെ അവർ ഒറ്റ ഒരു വില കുറച്ച് ലാഭത്തിൽ തന്നപ്പം മേടിച്ച് അതിൽ ഇൻഡക്ഷൻ കുക്കർ ഒരു 8-9 മാസമായപ്പോൾ കേടായിപ്പോയി. അപ്പോൾ ഞാനത് അവരെ വിളിച്ച് പറഞ്ഞ് എനിക്കിങ്ങനെ എൻ്റെ സാധനം കേടായിപ്പോയി, ഇൻഡക്ഷൻ കുക്കർ കേടായിപ്പോയി, അവരതിൻ്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ അവിടെ ഇല്ല, സാധനം കമ്പനിക്കില്ല, വലിയൊരു കമ്പനിയാണ് കേട്ടോ, കമ്പനിക്കില്ല, ഇപ്പോൾ സ്റ്റോക്കില്ല, അതുകൊണ്ട് പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അവരുടെ അക്കൗണ്ട് എന്നോട് തരാനാണ് പറയുന്നത്. ഞാൻ അക്കൗണ്ട് കൊടുക്കുകയില്ല, പേടി. അപ്പോൾ പിന്നെ കാശെങ്കിലും അവർക്ക് കാശേ തരാൻ അവർക്കുള്ളൂ. അപ്പോൾ പിന്നെ അക്കൗണ്ട് കൊടുക്കാതെ എങ്ങനെ ഇരിക്കും? എന്തായാലും പോയാൽ പോട്ടെ, അക്കൗണ്ടിൽ ഇപ്പോൾ പൈസയൊന്നും ഇല്ലല്ലോ, എന്നാൽ പിന്നെ കൊടുക്കാമെന്ന് കരുതി അക്കൗണ്ട് അവർക്ക് അങ്ങോട്ട് അതിൻ്റെ പേജ് തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുക, അയച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ ആ ബോധം പോലും ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് പോലും എനിക്ക് ഇല്ലാണ്ടായിപ്പോയി. അതിൽ നിന്നൊരു പൈസയും പോയില്ല. അവർ അപ്പോഴേ തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ സാധാരണഗതി 3-4 ദിവസമൊക്കെ മാറിപ്പോകും, താമസിക്കുന്നതൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അതിൻ്റെ അറിവില്ലായ്മ ആണ് ഞാനിതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് എന്തോ അവരപ്പം തന്നെ ആ പൈസ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അക്കൗണ്ടൊക്കെ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. ആ പേടി, അതായത് ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു ഭയം, എൻ്റെ പൈസയൊക്കെ പോവുമോ എന്നൊരു ഭയം. ആ ഭയത്തിന് ഒരടിസ്ഥാനവും ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകണ്ടേ, ആ ചിന്തിക്കണ്ടേ, എന്നിൽ തന്നെയുള്ള അറിവാണ്, ഞാനത് ചിന്തിച്ചെടുക്കണ്ടേ. എവിടെയൊക്കെ കൊടുക്കുന്നു നമ്മൾ. ഇപ്പോൾ ഒരു യൂട്യൂബർ വീഡിയോയിൽ ചോദിച്ചതുപോലെ നമ്മളുടെ ബാങ്കിലെ നമ്മുടെ അക്കൗണ്ട് അവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയത്തില്ലേ? അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അതൊക്കെ എടുക്കത്തില്ലേ കാശ്? ഞാൻ ചിന്തിച്ച അന്നേരം ഇങ്ങനെയാണ്, അവർക്ക് എടുത്തില്ലെങ്കിൽ അവർക്ക് ആരെക്കൊണ്ടെങ്കിലും എടുപ്പിക്കത്തില്ലേ, എന്നിട്ടത് ചെയ്യുന്നുണ്ട്. ഇല്ല. അപ്പം നമ്മുടെ അക്കൗണ്ടൊന്നും ആർക്കും തുറന്ന് അതിനകത്ത് കയറി ഒരു പൈസ എടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധം എന്നിൽ തന്നെ ഉണ്ടെങ്കിലും അവിടേക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറ്റിയത്. എൻ്റെ മോണിറ്റേഷനിൽ അങ്ങനെയാണ് എനിക്ക് പറ്റിയത്. എൻ്റെ നല്ലൊരു പൈസ എനിക്ക് കിട്ടേണ്ട ഒരു പൈസ ഉണ്ടായിരുന്നു, നല്ല പൈസ. അപ്പോൾ അത് പോയി. അത് നമ്മുടെ ബോണസാണ്, ആ ബോണസാണ് പോയത്. അവരിനി നമുക്ക് തരുന്ന ബോണസ് ഫേസ്ബുക്ക് തന്നെ നമ്മളെ അറിയിക്കുകയാണ്, ഇന്ന സംഭവമുണ്ട്, അത് നിങ്ങൾ ഇന്ന രീതിയിൽ ചെയ്ത് ഫേസ്ബുക്കിൽ തന്നെ അതിന് മുകളിൽ കാണിക്കുമ്പോൾ ഇതെന്നെ പറ്റിക്കാനാണെന്ന് ഞാൻ ചിന്തിച്ചാൽ എന്താ ചെയ്യുക? അത് കൊടുക്കട്ടെ പേടിയില്ലാതെ. അപ്പോൾ പേടി ഇതാണ്, കുറഞ്ഞ പൈസയല്ലേ ഉള്ളൂ, ഇത് പോയാൽ എൻ്റെ അക്കൗണ്ട് കൊടുത്താൽ ആ പെൻഷൻ പൈസയൊക്കെ വന്ന് ചിലപ്പോൾ അത് 2, 3, 4 മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ എടുത്ത് തീരാതെയൊക്കെ വരുന്നത്. കുറച്ച് പൈസ അതിനകത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയാൽ, കാരണം ഇത് ഒന്നിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരാവശ്യം വന്ന പൈസ ഉണ്ടാകണമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ പൈസയ്ക്ക് ചിലവില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ എൻ്റെ ചിലവിൽ ഇപ്പോൾ ഉള്ളത് ഇച്ചിരിയോടെയൊക്കെ കൂടുതൽ എന്തെങ്കിലും നല്ല രീതിയിൽ ഇച്ചിരി മെച്ചമായ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്ന രീതിയിലേക്കൊക്കെ ഈ പൈസ കിട്ടിയാൽ പല കാര്യത്തിനുമൊക്കെ ഉപകാരപ്പെട്ടേനെ. അത് ആ അക്കൗണ്ട് കൊടുത്തതോ കൊടുത്തപ്പോഴും പറ്റി തെറ്റ്. കൊടുത്തപ്പോഴും അതിനകത്ത് ടിക്ക് ചില കാര്യങ്ങളൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ അമേരിക്കൻ പൗരനാണോ, അമേരിക്കയിൽ താമസക്കാരനാണോ, അതെയോ മറ്റേ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഒത്തിരി ചോദിക്കും. അതൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കും. പക്ഷെ അവിടെയൊക്കെ ഓരോ ടിക്കുണ്ട്. ആ ടിക്കൊക്കെ ഒന്ന് ഒഴിവാക്കി കളഞ്ഞിട്ട് ഇല്ല എന്നുള്ളൊരു അല്ല എന്നുള്ളൊരു ടിക്കിട്ട് കൊടുക്കാനുള്ളതിന് അതൊന്നും ചെയ്തില്ല. അതൊക്കെ അങ്ങ് പോയി. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇട്ട് അവസാനം കൊണ്ടുപോയി ബിസിനസ്സുകാരൻ എന്നുള്ളിടത്തേക്കൊക്കെ കൊണ്ടുപോയി ടിക്കറ്റ് കൊടുത്ത് അഡ്രസ്സ് കൊണ്ട് മറ്റേ നമ്മുടെ അവസാനം കൊണ്ടുപോയി പേര് മാത്രം എഴുതേണ്ടടുത്ത് കൊണ്ടുപോയി വേറെ ഏതാണ്ടൊക്കെ എഴുതി വെച്ച് അങ്ങനെ അത് ലാപ്സായി പോകാൻ കാരണം. അപ്പോൾ അറിവില്ലായ്മ ആണോ അതോ ഞാൻ ഒന്നാമത് ഇതൊക്കെ തുടങ്ങുമ്പോൾ എനിക്ക് കാശ് കിട്ടുമെന്നോ ഇങ്ങനെ ഫേസ്ബുക്ക് മോണിറ്റേഷൻ ചെയ്യുമെന്നോ എന്ന് ഓർത്തിട്ടൊന്നും അല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്. അപ്പോൾ മോണിറ്റേഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അതിലേക്കൊക്കെ ഞാൻ സ്വയം ചെന്ന് എത്തപ്പെട്ടതാണ്. ആരും പറഞ്ഞു തന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോകൾ കണ്ടിട്ടോ ഒന്നും അല്ല. അറിയാതെ തന്നെ ഇതിലോരോന്ന് ചെന്ന് തുറന്നു നോക്കും. അപ്പോൾ അതവിടെ ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കും. ഒരു തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് ചെയ്ത് പോയതാണ്. അതുകൊണ്ടാണ് അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ എനേബിളായി വന്നതും നമ്മുടെ മറ്റേ ഫോട്ടോകൾക്കൊക്കെ കൂടുതൽ ഇത് കിട്ടുക, വ്യൂവേഴ്സൊക്കെ, അതായത് കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്യുകയും വീഡിയോകളൊക്കെ, വീഡിയോയ്ക്കല്ല എൻ്റെ ആ ശൈലിക്കാണ്, എൻ്റെ ആ സ്വഭാവ ശൈലിക്കാണ് അവർ മാർക്കിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് ഒരു നല്ല രീതിയിലുള്ള മോണിറ്റേഷനും നല്ലൊരു പൈസയും കൂടുതൽ ആളുകളിലേക്ക് അത് എത്തുകയും കൂടുതൽ ആളുകൾ കാണുകയൊക്കെ ചെയ്ത് ഒട്ടേറെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ കൂടെ നല്ലൊരു സംഖ്യയാണ് എനിക്ക് അവർ അനുവദിച്ചിരുന്ന ബോണസായിട്ട് അനുവദിച്ച് തന്നത്. ആ മേടിക്കാനുള്ള യോഗം എൻ്റെ അമ്മ ചെറുപ്പത്തിലേ പറയും, ആരേലും എന്നാ മോനെന്ന് പറഞ്ഞ് വെച്ച് നീട്ടിയാൽ അവർ അത് മേടിക്കാനറിയില്ല, അവരവിടെ ചെല്ലുമ്പോഴേക്ക് എന്തേലും പറഞ്ഞ് അത് അവരെ കൊണ്ട് പിൻവലിപ്പിക്കും എന്ന് പറഞ്ഞ പോലെയൊക്കെ എൻ്റെ അമ്മയുടെ കൂടെ ഒരു 10-11 വയസ്സ് വരെയൊക്കെ ജീവിച്ചുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ പറ്റിയേക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് മറ്റുള്ളവരൊക്കെ ഇത്രയും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കാശ് മേടിക്കുന്നു, ഇതിനൊക്കെ എന്തോ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊന്നും എനിക്കറിയത്തുമില്ല, ചെയ്യാത്തതാണെന്നുള്ള ആ ധാരണ തന്നെയാണ്. പിന്നെ നമ്മളിത് പൈസ കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് അവരെ പോലെ ഒന്നും അറിയത്തില്ലല്ലോ, അത്രയും വലിയ ആളാണെന്നല്ല ഞാൻ എന്നുള്ള ഞാൻ എന്നെ തന്നെ ചെറുതാക്കിയത് കൊണ്ടും എനിക്ക് കുറച്ചൊക്കെ എന്തൊക്കെയോ അറിയാവുന്നുള്ളൊരു ബോധവും കൂടി ആയിപ്പോയി. ഇത് രണ്ടും കൂടെ കൂടി വന്നു കഴിഞ്ഞപ്പോഴേക്കും സംശയവും, ഇത് രണ്ട് മൂന്ന് കൂട്ടം കൂടെ കൂടിയപ്പോഴേക്കും ഇത് എന്നെ മാത്രമല്ല കേട്ടോ, നമ്മൾ പലർക്കും അതൊക്കെ ഉണ്ട്. പലർക്കും ഈ എൻ്റെ കൂട്ടുകാർക്ക് പലർക്കും ഈ മറ്റേ ഈ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ കാശ് കിട്ടുന്നു എന്ന് ചിലർക്കൊക്കെ അറിയാം.
അത് ചിലർക്കൊന്നും അത് അറിയത്ത് പോലുമില്ല. ഇപ്പോൾ എൻ്റെ പോസ്റ്റിൽ തന്നെ കണ്ടില്ല, അങ്ങനെയൊരു സംഭവമേ ഇല്ല, അങ്ങനെ കേട്ടിട്ട് പോലുമില്ല, അതല്ലെങ്കിൽ അത് തട്ടിപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതിന് ഒന്നാമത് ഞാൻ പറഞ്ഞത് എഴുതിയത് എന്താണെന്ന് മനസ്സിലാകാത്തവരുണ്ട്. പിന്നെ ഇത് ശരിക്കും അത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്, അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പലർക്കും ഈ 15,000 പേരിൽ ഞാൻ ചോദിച്ചതിൽ കൃത്യമായിട്ടിത് മേടിക്കുന്നവരൊക്കെ പലരും കാണുമായിരിക്കും. പക്ഷെ അവരൊന്നും എൻ്റെ പോസ്റ്റ് കാണുന്നുണ്ടായില്ല. അതുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ചൊരു വിവരം എനിക്ക് കിട്ടാത്തത്. ഇല്ലെന്നൊന്നും ഞാൻ പറയാം, 5000 പല അപ്പോൾ 5000 ആയിട്ട് തന്നെ വർഷങ്ങളായതാണ്. അത് പലപ്പോഴും ഞാൻ കുറേശ്ശെ കുറേശ്ശെ അതിനെ ഓരോന്നിനെ ഓരോന്നിനെ നുള്ളിപ്പെറുക്കി ചിലപ്പോഴൊക്കെ കൂടി വരുമ്പോൾ കളയാറുണ്ട്. അങ്ങനെ 5000-ൽ താഴെ താഴെ നിർത്തിക്കൊണ്ടാണ് പോകാറ്. ഇപ്പോഴും 5000-ലേക്ക് എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറഞ്ഞ വന്ന് 2-3 പേരുടെയൊക്കെ കുറവ് കാണും, നോക്കിയില്ല ഞാൻ. അപ്പോൾ ഇത്രയും പേരുണ്ടായിട്ട് ഇതിൽ അറിവില്ലാത്തവരാണ് ഭൂരിഭാഗവും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. കാരണം ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പോസ്റ്റിലേക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരൊക്കെ കുറഞ്ഞ ആൾക്കാരുള്ളൂ. അവർക്ക് ഭൂരിഭാഗം പേർക്കും അറിയാത്തതായിരിക്കാം, അവരെന്നെ പോലെ തന്നെ ആയിരിക്കും ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മറ്ററിയാവുന്നവരൊന്നും നമ്മളിലേക്ക് പ്രതികരിക്കുന്നില്ല, നമ്മുടെ ആ പോസ്റ്റ് കാണുന്നില്ല. കാരണം നമ്മൾ അത്രയ്ക്കൊരു ആളല്ലല്ലോ, അതുകൊണ്ട് തന്നെ ആരിലേക്കും എത്തുന്നില്ല എന്നുള്ളതാണ്. അത്രയൊരു മണ്ടത്തരമാണ് ഇപ്പോൾ എനിക്ക് നല്ലൊരു പൈസ ഈ ദരിദ്രന് തന്ന് വെച്ച് നീട്ടിയതാണ്. അത് മേടിച്ചെടുക്കാനുള്ള അറിവില്ല. ആ മോണിറ്റേഷൻ എന്താണ്, അല്ലെങ്കിൽ മറ്റേ പ്രൊഫഷണൽ മോഡ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാം, പേ ഔട്ട് എന്താണ്, ഇതൊന്നും അറിയാതെ പേ ഔട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ലോ ഔട്ട്. ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ലോ ഔട്ട് എനിക്ക് അങ്ങനെ പറ്റിയത്. അതേ പോയി ഞെക്കി ഫേസ്ബുക്ക് അങ്ങനെ കണ്ണടച്ച് കളഞ്ഞു. പിന്നെ എനിക്കത് തുറക്കാൻ പറ്റാത്ത, അതൊക്കെ ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് കേട്ടോ, 10 12 2011-ലോ 10-ലോ ഒക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട് എനിക്ക്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചു. ഫേസ്ബുക്കിൻ്റെ അപ്ഡേറ്റ്, അതായത് പുതുക്കുക എന്നൊരു ഇത് കണ്ടപ്പോൾ അതൊക്കെ കണ്ട് പുതുക്കി. അത് മുഴുവൻ ഡൗൺലോഡായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, തുറക്കുക എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തുറക്കുന്നത് പോയി ഞെക്കി തൊട്ടത് നേരെ അപ്പുറം അൺഇൻസ്റ്റാൾ എന്നുള്ളത് ആയിപ്പോയി. ഫേസ്ബുക്ക് അപ്പുറേ അങ്ങ് പോയി, ഡിലീറ്റായിപ്പോയി. എന്ന് പറഞ്ഞ പോലെ ചില നേരത്തെ അറിയാവുന്നതിലും പോയിട്ട് മണ്ടത്തരം കാണിക്കാറും, മണ്ടത്തരമല്ല, അല്പം പെട്ടെന്ന് തിരക്ക് കൂടും, ചിന്ത കൂടി പോകുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. അതാണ് ഇപ്പോൾ എനിക്ക് എൻ്റെ ഈ നല്ലൊരു വരുമാനം ഒരു വെച്ച് നീട്ടി തന്നത് ലാപ്സായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒന്നൂടെ മറ്റേ നമ്മുടെ അക്കൗണ്ട് അതൊന്നുകൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ അതിനൊക്കെ അവരൊരു ഓരോ മാസത്തിലും അതിൻ്റെ ഒരു ഡേറ്റൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ നിശ്ചയിച്ചേക്കുന്ന ആ ഡേറ്റിനുള്ളിൽ അതൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ എല്ലാ ഇപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണുന്നുണ്ടെങ്കിലും പലപ്പോഴും പലരുടെയും വീഡിയോ തുടക്കത്തിൽ ഇതെന്ത് കാണാനിപ്പോൾ ഫേസ്ബുക്ക് നമുക്കിപ്പോൾ യൂട്യൂബിൻ്റെ അക്കൗണ്ടിനെക്കുറിച്ചോ അല്ലെങ്കിൽ വരുമാനത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞാൽ നമുക്കതിലേക്കൊക്കെ പോകാനുള്ളൊരു കഴിവില്ലല്ലോ എന്നുള്ളൊരു തോന്നലിൽ അതൊന്നും ചെയ്യുകയില്ല. അതൊന്നും ശ്രദ്ധിക്കുകയില്ല, അത് വിട്ട് കളയുകയാണ്. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ തന്നെ മോണിറ്റേഷനൊക്കെ ഉണ്ടെന്നുള്ളതും അതിനെക്കുറിച്ചുള്ള വീഡിയോകളുണ്ടെന്നുള്ളതും ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കയറി ഇതെന്താണ് ഈ സംഭവം എന്നുള്ളത് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഒത്തിരി പേർക്ക് അതിനെക്കുറിച്ചുള്ള വീഡിയോകളുണ്ടെന്ന് കാണുന്നത്. എന്നിട്ടും അത് ശരിയായ വീഡിയോ ഒന്നും കണ്ടെത്താൻ പലരും അത് പൂർത്തീകരിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. പൂർത്തീകരിച്ച് പറയുന്നവർ ഒന്നോ രണ്ടോ പേരൊക്കെയാണ്. അത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, അതായത് വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞാൽ പെട്ടെന്നങ്ങ് എന്തെങ്കിലും പറഞ്ഞു പോയാലൊന്നും മനസ്സിലാവുമൊന്നുമില്ല. പറയുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. യൂട്യൂബിലാണെങ്കിലും കയറിയാലും ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ, മറ്റെന്തെങ്കിലുമൊക്കെ പഠനാർഹമായ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുക, ആപ്പുകളൊക്കെ പരിചയപ്പെടുത്തുന്നു ഒക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കും, അതൊക്കെ നോക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ ഉള്ളതൊക്കെ നോക്കും എന്നുള്ളതല്ലാതെ ഈ വേണ്ട കാര്യങ്ങളെല്ലാം കാണണം, എല്ലാം കേൾക്കണം, എല്ലാത്തെക്കുറിച്ചും അറിയണം എന്നുള്ളൊരു ചിന്ത, ഒരു ബോധം ഇല്ലാണ്ടായിപ്പോയതാണ് ഈ ബോണസ് ഇത് മേടിക്കാൻ പറ്റാതെ വന്നത്.